Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my life തന്നെയാണ്. അതേപോലെ നമ്മളൊരു ഈന്തിപ്പിടിയും ബീഫിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ക്ലീനിങ്ങും പരിപാടി അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. രാവിലെ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ നിന്നിട്ടോ. അപ്പോൾ ഞാനിത് പാഷൻ ഫ്രൂട്ട് മോൾക്ക് വേണ്ടിയിട്ടൊന്ന് ഒക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഇത് ഉപ്പ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടോ. നമ്മുടെ വീട്ടിൽ പാഷൻ ഫ്രൂട്ടൊന്നുമില്ല. ഇപ്പോൾ പനിയാണല്ലോ എല്ലാവർക്കും. എന്നിട്ട് കുറേ ആൾ ചോദിച്ചിരുന്നു ഇത് ഈ സംഭവം ഉണ്ടോയെന്ന്. പക്ഷേ ഇപ്പം എല്ലാവർക്കും കൗണ്ട് കുറഞ്ഞ പനിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നല്ലതാണല്ലോ കൗണ്ട് കൂടാനൊക്കെ. പിന്നെ ഈന്തന്നോ വെക്കണോ വെക്കണോ എന്നിങ്ങനെ പറയുന്നു. പക്ഷേ ബലി പെരുന്നാളിനാകുമ്പോൾ നമുക്ക് ബീഫ് ഓൾറെഡി കിട്ടുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേനി ഇത്രയും വൈകി. അപ്പം എന്താ പറയുക, ജാബിക്കുള്ളതൊക്കെ നമ്മൾ പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓള് വന്നിട്ടുണ്ടാക്കി കൊടുക്കണം.
രസമുണ്ടോ? സൂപ്പർ.
അങ്ങനെ ആ പാഷൻ ഫ്രൂട്ട് കൊടുത്തപ്പോൾ ഓൾ കുറച്ചൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടു. പിന്നെ ഓൾക്ക് പുളിപ്പ് കൂടുതലാന്ന് തോന്നി. പിന്നെ എൻ്റെ കൈക്ക് തന്നെ തന്നു.
ഇപ്പം നമ്മൾ ഈന്ത് ഉമ്മ വാട്ടി കുഴക്കൽ തുടങ്ങിയിരിക്കുന്നു. അന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതിനി പിടിയാക്കണം. ഇതിന് ബീഫുണ്ട്. ബീഫ് പെരുന്നാളിൻ്റെ ബീഫ് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ ബീഫ് കറിയും വെക്കണം. നിങ്ങൾ വെക്കൂലേ?
എങ്ങനെ കളിച്ചാല്? ഗ്യാസ് വലി വെക്ക്, ഗ്യാസ് വലി വെക്ക്. എന്താ ചെയ്യണ്ടേ? മൂടി വെക്ക. സ്പൂണെവിടെ? എടുക്ക്. രസമുണ്ടോ?
അപ്പോൾ ബീഫ് കട്ട് ചെയ്തു. ഇനി വെജിറ്റബിൾ അതിലേക്കുള്ള ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ട് കാക്കൻ്റെ വീട് പണി എടുക്കുന്നുണ്ടല്ലോ, അങ്ങോട്ടേക്ക് വെള്ളമൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ അലക്കാനുള്ള ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അകവും കൊലായും മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതും കൂടി റെഡിയാക്കാനേ ഉള്ളൂ. അപ്പം അതിനുള്ള ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്.
എന്താണ്ടി ഇറുക്കി പിടിക്കുന്നോ? കേട്ടോ. മക്ക മദീന മുത്തുനബി നിക്കമനയാ ഫാത്തിമ ബീവി തിരുമ്പപ്പൂ. അടുപ്പത്ത് കൊണ്ടുപോയി വെക്കട്ടെ, പുറത്തുനിന്നാണ് വെക്കുന്നത്. അതാ നോക്കിനാ ഫോണ്, നിങ്ങളെ ഫോണ് വെല്ലടിന്നാണേ. ആ നല്ല വെയിലിറക്കുന്നുണ്ട്. മക്ക മദീന മുത്തുനബീനക്കുമനയാ ഫാത്തിമ ബീവി തിരുമ്പപ്പൂവി പൂമകളാ. മക്ക മദീന മുത്തുനബീന. അപ്പം അടുപ്പൊന്ന് ക്ലീൻ ആക്കട്ടെ. അമ്മ പുറത്തുനിന്നാട്ടോ കറി വെക്കുന്നത്. അപ്പം കുറച്ച് വെണ്ണീര് ഉണ്ട്, ഉരുകുവോ? അത് ചൂടുള്ള ഇതാ കണലാ.
ഇതിൽ കടലാസൊക്കെ ഉണ്ട്, പൊള്ളി. അപ്പം ഞാൻ അതിസാഹസികമായി ഞാൻ തീ കത്തിച്ചു. നമുക്ക് കറി വെക്കാനുള്ള ചട്ടി എടുക്കാം. പൊട്ടുവോ പൊട്ടുവോ. ഓക്കെ, അപ്പോൾ അടുപ്പത്ത് വെച്ചു. നല്ല കാറ്റടിക്കാൻ കേട്ടോ. എന്നിട്ടാണ് ഈ തീ ഇങ്ങനെ കളിക്കുന്നത്. ഇങ്ങനെ ചൂടാട്ടെ. എന്നിട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നമ്മളിവിടെ മുറിച്ച് വെച്ചിക്കാന്ന്. ഇനി വെളിച്ചെണ്ണ എടുത്ത് വാ, വെളിച്ചെണ്ണ എടുത്ത് വാ. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാനുള്ള. ആ അടിയോ? ഓക്കേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കൂട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നൊരു ബ്രൗൺ കളർ, അതായത് ഒന്ന് മൂത്ത് വന്നിട്ട് കേട്ടോ. അധികം കരിഞ്ഞു പോണ്ടേ, മിക്കവാറും ഉണ്ട് കരിയാ മതി. അപ്പോൾ ഉള്ളി ഇട്ടു. ഞാൻ വഴറ്റിയെടുക്കട്ടെ. കണ്ണിലേക്ക് പുക വന്നിട്ട് കണ്ണ് എരിയുന്നു. സാധാരണ ഉമ്മാണ് പുറത്തുനിന്നൊക്കെ വെക്കൽ കേട്ടോ. ഉമ്മ എന്നോട് പറഞ്ഞ് ബീഫ് കറി ഈ വെച്ചാൽ മതി. എന്നിട്ടാണിപ്പോൾ നമ്മൾ വെക്കുന്നത്. പിന്നെ പുറത്ത് വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലോ. സംഭവം മടിയുള്ളൊരു പരിപാടിയാണെങ്കിലും നമുക്ക് ടേസ്റ്റ് കഴിക്കാമല്ലോ. അപ്പോൾ ഇതിനി വാടി വരട്ടെ. ഉമ്മ എന്തൊക്കെ വേറെ വേറെ ഷേപ്പിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നത് അല്ലേ? ഇതാണ് ശരിക്കുള്ള ഷേപ്പ് എന്നറിയില്ല, എനിക്കറിയില്ല.
അങ്ങനല്ലേ ഉണ്ടാക്കല്? പിന്നെ എങ്ങനെ ഉണ്ടാക്കല്? ഞാൻ എനിക്ക് അതുപോലെ ഉണ്ടാക്കിക്കന്.
അല്ലാ, ഇതൊക്കെ ചെറുതല്ലേ ആക്കണ്ടി?
എന്നെ പഠിപ്പിച്ചൊന്നുമില്ല, ഞാൻ തന്നെ ഇങ്ങനെ സ്വയം എടുത്തതാ.
ഇത് ചെറുതല്ലേ ആക്കണ്ടി?
പണ്ട് ഉമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു ഇത് ഓർമ്മയുള്ളൂ.
ഏത് കാലം വെച്ചാ നിങ്ങള്?
അങ്ങനെ 2 കൊല്ലം മുമ്പിട്ടോ 10 കൊല്ലം മുമ്പിട്ടോ
ഏതായാലും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വയന്നിട്ടാൻ ജസ്റ്റ് ഒന്ന് നോക്കി കൊടുക്കട്ടെ. ഇതാണ് ബീഫായത് കൊണ്ട് തന്നെ നല്ല വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അതിലിട്ട് ഒന്ന് വേന്ത് വരട്ടെ. ഓ അനുമള അതിൻ്റെ നമ്മൾ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ബീഫ് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി മസാല ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ്, ഇതിലിപ്പോൾ എന്താ? ഓഹോ, ഇതാണ് വായക്കൻ്റെ തോട്. ഇത് വീണ് പോവോ പുറത്തേക്ക്? ഫോൺ പിടിക്കാൻ ആരുമില്ല, കൈ കൊണ്ടെടുത്തിടാ. എൻ്റെ കണ്ണാണ് എരിഞ്ഞിട്ടുണ്ട് തൂടാ. കഷ്ടപ്പാട്. വെള്ളമൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. ഇനി നമ്മൾ മസാലകളൊക്കെ ഇട്ട്, നമ്മളിട്ടത് 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളകായാൽ മതി, നല്ല കളറുണ്ട്. ഇത് അതല്ലാത്തതുകൊണ്ട് ഞാൻ 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അങ്ങനെ എല്ലാ മസാലകളും ഇട്ടു. എന്താവോ എന്തോ. കുറച്ചുകൂടി മുളകും പൊടി ഇടണോ തോന്നുന്നു. അതേ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കണ്ണിലേക്ക് പുകായിട്ട് നല്ല എരിച്ചില്ല. കുറച്ചുകൂടി മുളക് പൊടി ഇടണോ തോന്നുന്നു. ഒരു മഞ്ഞ കളറായി പോയോ. ഉമ്മതാ നല്ല കട്ടൻ ചായ അവില്. കട്ടൻ ചായ കളർ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. പക്ഷെ നമുക്ക് തീരെ പൊടി പറ്റൂല അല്ലേ?
എനിക്ക് പൊടിയാക്കാം.
പൊടി പറ്റൂല, അതുകൊണ്ടാണ് കുറച്ച് പൊടി ഇട്ടിട്ട്.
അടിപൊളി ചായ കേട്ടോ. ചായ ഒന്നാം തരം തന്നെ ആവട്ടെ.
അടിപൊളി. ഈ പച്ചവെള്ളം വാരണ മാതിരിയുണ്ട്. ഉമ്മ വെച്ച ഈന്തതാ ഇവിടെ പിന്നെയും നിൽക്കുകയാണ് ഇങ്ങനെ. അതിൻ്റെ ഇടയ്ക്ക് കാക്കൻ്റെ വീട്ടിൽ പോയി പണിക്കാർക്ക് വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു വന്ന് നിൽക്കുകയാണ്. ഞാനിത് തൊട്ടിയില്ല. നമ്മൾ ബീഫ് കറിയാണല്ലോ ഏറ്റത്, അപ്പോൾ അത് ഫിനിഷായി. ഇനി ഇത് ഉമ്മക്കുള്ള കേട്ടോ. ഇനി അടുത്ത പരിപാടി നമ്മളെ ക്ലീനിങ് ആണ്. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചാൽ നമ്മൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് വാഷിംഗ് മെഷീനിൽ നമ്മൾ വെള്ളം പോകാൻ വേണ്ടി ഇട്ടിക്കാന്ന്. ഇനി ഇതൊക്കെ എടുത്തിട്ട് ചിക്കണം. ചിക്കാൻ മീൻസ് ആറിടുക. ഷോ ഷോ അപ്പോൾ നമ്മൾ കൊണ്ടുപോയാൽ ആറിടാൻ കൊണ്ടുപോവാന്ന്. അലക്കാൻ അതിന് മാത്രമൊന്നുമില്ല ഇനി കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇനി നമ്മൾ തന്നെ കൊണ്ട് അതിന് മാത്രമൊന്നുമില്ല. ഇനി ഇതേതായാലും ആറിട്ട് വരാം. ഫൈനലി ഇതാ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ഷേപ്പിലും പല ആകൃതി പല മോഡല്. ഇത് ഞാൻ ചെയ്താട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടാവും. ഇത് ഷേപ്പ് കണ്ടോ? കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? അത് ഉമ്മ ചെയ്താട്ടോ. എടാ ഉമ്മ ചെയ്തതാ അത്. ഇതാണ് ഉമ്മ ചെയ്തത്. കൈൻ്റെ അടിയിലൊക്കെ ഇതാ അടി കിടക്കുന്നു. അപ്പോൾ ഇനി ഇത് അത്രയും കൂടുണ്ട്, മടിയാവുണ്ട്. ഇത് ഞാൻ വേഗം തീരാൻ വേണ്ടിയിട്ട് കൂടി കൈ കൊണ്ട് ഇങ്ങനെ ആക്കി ഇങ്ങോട്ട് പിന്നെ ആക്കിയതാണ്. അപ്പം അതാ ഓരോന്നോരോന്ന് ഇങ്ങനെ വെള്ളത്തിൽ ഇടുന്നുണ്ട്. എന്താവും എന്തോ. ഞാൻ ഇട്ടോക്കട്ടെ. ഇതിങ്ങനെ ഇടണ്ടേ?
കുറേശ്ശെ കുറേശ്ശെ
കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ മീൻസ് കുറച്ച്.
പഠിച്ചാനേ ഇതൊക്കെ.
അങ്ങനെ കേട്ടോ പറഞ്ഞേ. ഭാഷ മനസ്സിലാവോന്നറിയില്ല. മേലേക്ക് തുള്ളി തെറിക്കുന്ന. അപ്പം അങ്ങനെ ഇട്ടിട്ടിട്ട് എന്താക്കല, ഊറ്റല
എല്ലാം വേണം.
വെന്തിട്ട് ഊറ്റിയെടുക്കുക. നമ്മളെ ബീഫ് കറി ഇതാ വറ്റി എണ്ണൊക്കെ തെളിഞ്ഞു വന്നിക്കുന്നു. നല്ല ടേസ്റ്റിയായി വന്നിക്കുന്നു. അപ്പം അത് കണലിങ്ങനെ വേവട്ടെ. കുളിച്ചണ്ടടി, കുളിച്ചണ്ടേ, ഞാൻ പോവാ കുളിച്ചാന്. ഏത് തത്ത്, ഏത് തത്ത്? ആ എനിക്കറിയില്ല. ഏത് തത്ത പോന്തേ? എന്നെ പാർക്ക് കൊണ്ടുപോയി ഇനി കൊണ്ടുപോവാ. ഏത് പാർക്കില്ല?
അതാ ഈന്തുംപൊടി റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവാണ്. ഉമ്മ കഴിച്ചിട്ടോ. ഞാൻ മോക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കാൻ പോയതിന് ഓളെ ചോറ് കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടി അതിൽ ആഡ് ചെയ്തതിന് കഴിക്കാമെന്ന്.
അപ്പോൾ ഇനി ഏതായാലും ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ ഏതായാലും വീഡിയോസൊക്കെ എടുക്കൽ കുറവായിരിക്കും. അപ്പോൾ ഏതായാലും ഇനിത് ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈന്തുണ്ടാക്കിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതൊരു കോമഡി തന്നെ ആയിരുന്നു കേട്ടോ. ഞാനും ഉമ്മയും ഫുള്ള് തമാശയൊക്കെ പറഞ്ഞു. ഏതായാലും അത് റെഡിയാക്കാൻ കുറച്ച് ടൈം എടുക്കല്ലേ, നമുക്കിങ്ങനെ ഉരുളുരുളാക്കി എടുക്കണ്ടേ. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് എന്തായാലും 2 മണിയൊക്കെ ആയപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിക്കലും കഴിഞ്ഞ് മോളുറക്കി. ഇനി കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് അതിൻ്റെ പരിപാടിക്ക് ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Take care, bye bye, അസ്സലാമു അലൈക്കും.